Hello friends, ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് മദ്യം ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം വിസ്കി. ഏത് രാജ്യത്ത് നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം അറേബ്യ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? ഉത്തരം കഫീൻ. COVID-19 ഏത് വിഭാഗക്കാരിലാണ് കൂടുതൽ അപകടകരമായി മാറുന്നത്? ഉത്തരം പുകവലിക്കാർ. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യമേത്? ഉത്തരം ബ്രാൻഡി. നിക്കോട്ടിൻ ഏതു ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രിനൽ ഗ്രന്ഥി. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? ഉത്തരം തേയീൻ. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? ഉത്തരം അയ്യപ്പനും കോശിയും. ഏത് ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഭൂട്ടാൻ. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ഉത്തരം ശ്രീബുദ്ധൻ. കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ടെന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന WHO. ഇന്ത്യക്കാരിൽ കൂടുതലും വായിൽ ക്യാൻസർ വരാനുള്ള കാരണമായി പറയുന്നത്? ഉത്തരം വെറ്റില മുറുക്ക്. കേരളത്തിൽ മദ്യനിരോധനം എടുത്തു കളഞ്ഞ വർഷമേത്?
ഉത്തരം 1967. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസ്. എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം നികുതി. മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? ഉത്തരം കറുപ്പ്. ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏതു മയക്കുമരുന്നാണ്? ഉത്തരം കറുപ്പ്. കേരളത്തിൽ ചാരായം നിരോധിച്ച വർഷം ഏതാണ്? ഉത്തരം 1996. പുകയിലയുടെ ജന്മദേശം ഏതാണ്? ഉത്തരം തെക്കേ അമേരിക്ക. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം കഞ്ചാവ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? ഉത്തരം എഥനോൾ. പുകയിലയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന മാരക രോഗം ഏത്? ഉത്തരം ശ്വാസകോശ ക്യാൻസർ. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തു ഏത്? ഉത്തരം സോമരസം. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് എന്ന്? ഉത്തരം 1996 ഏപ്രിൽ 1. വിഷമദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം ഏത്? Methyl alcohol. തേയിലയുടെ ജന്മദേശം ഏത്? ഉത്തരം ഇന്ത്യ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു പ്രചോദനമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.